അങ്ങോട്ട് സ്വന്താക്കാം.
എന്താണ് ഉദ്ദേശിച്ചത്? Boche എപ്പോഴും സംസാരിക്കുന്നത് ഡബിൾ മീനിങ് വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടാണ് നിമിഷ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ വഴി എന്ത് മെസ്സേജാണ് ഇവർ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇനി ഇത് മനസ്സിലാകാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ചെന്ന് നോക്കിയാൽ മതി. മാത്രവുമല്ല, പുള്ളിക്കാരി ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ഇത് എന്താണ് എന്നുള്ളത് ആരും പറയാതെ തന്നെ മനസ്സിലാകും. കേട്ടത് വന്നിട്ട് പുള്ളിക്കാരി മുണ്ടക്കയത്ത് ഏതോ ഒരു കുഗ്രാമത്തിലാണ് ജനിച്ചത്. പിന്നെ പുള്ളിക്കാരിക്ക് ഫെയിം ആൻഡ് പബ്ലിസിറ്റിയിൽ വളരെയധികം ഇഷ്ടവുമുണ്ട്. അത് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലാണ് പുള്ളിക്കാരി. സിനിമയിൽ അഭിനയിക്കാനും ഒക്കെ വന്നിട്ട് പുള്ളിക്കാരിക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അതിനായിട്ട് ഒരുപാട് ശ്രമിക്കുകയും ചെയ്തു. പിന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണല്ലോ ഈ സിനിമയിൽ പോയി അഭിനയിക്കുന്നത്. അങ്ങനെ ശ്രമിച്ച് നോക്കിയപ്പോഴേക്കും ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്യുകയും അപ്പോൾ അവരൊക്കെ പുള്ളിക്കാരിയോട് പറഞ്ഞ ആവശ്യങ്ങളൊക്കെ വേറെ പലതുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോരോ കൂടെ കിടക്കുന്ന പരിപാടികളും ഒക്കെ പറഞ്ഞപ്പോഴേക്കും അതൊന്നും വേണ്ട എന്ന് പുള്ളിക്കാരി തീരുമാനിച്ചു. പിന്നെ മാന്യമായിട്ടാണ് പുള്ളിക്കാരി ഈ ഒരു പരിപാടി വേണ്ടാമെന്ന് വെച്ചിട്ട് പോകുന്നത്. പിന്നെയും പുള്ളിക്കാരിക്ക് ഫേമസ് ആകണമെന്നുള്ള ഒരു ആഗ്രഹം അവിടെ അവസാനിച്ചില്ല. അപ്പോഴാണ് പുള്ളിക്കാരി വന്നിട്ട് യൂട്യൂബ് തിരഞ്ഞെടുക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അതിൽ പല കളികളൊക്കെ കളിച്ചു. ഫേമസ് ഒക്കെ ആകണമെങ്കിൽ പുള്ളിക്കാരി യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നതിൻ്റെ വീഡിയോസ് അതിവിടെ ഷെയർ ചെയ്യാം.
ഉള്ള Boche തൗസൻഡ് ഏക്കറിലേക്ക് ഇങ്ങോട്ടിങ്ങ് പോര്. പിന്നെ
പക്ഷേ അതിനു വേണ്ടിയിട്ട് അല്പവസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഓരോന്നൊക്കെ കാണിക്കുക, ഡാൻസൊക്കെ കളിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് കിട്ടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല ഇതൊക്കെ സാധാരണ കുടുംബവുമായിട്ടുള്ള ആൾക്കാരൊന്നും ഒരിക്കലും കാണുകയുമില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കുറച്ച് പണം സമ്പാദിക്കാമെങ്കിലും പിന്നീട് അത് കാരണം ഭാവിയിൽ ദോഷം മാത്രമേ ഉണ്ടാകൂ. പുള്ളിക്കാരി ഒരു കുട്ടിയുമായിട്ട് അമ്പലത്തിൽ പോകുന്ന ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ മാന്യത കുറവുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് പിന്നെ അത് പുള്ളിക്കാരുടെ സ്വന്തം മോളാണോ എന്നുള്ളത് അറിയില്ല. കുട്ടിയൊക്കെ കൊണ്ട് അമ്പലങ്ങളിലോ ഇതുപോലെയുള്ള ഓരോരോ പൊതു സ്ഥലങ്ങളിലോ ഒക്കെ പോകുമ്പോഴേക്കും ആ കുഞ്ഞിനെ എന്ത് കണ്ണുകളോടെയാണ് സമൂഹം നോക്കി കാണുന്നത് എന്ന് പുള്ളിക്കാരിക്ക് ഒട്ടും മനസ്സിലാകുന്നുമില്ല.
വയനാട് മേപ്പാടിയിലുള്ള
നീളവും വീതിയും ഒക്കെ കുറയ്ക്കുന്നത് കൊണ്ടൊന്നും ഒരു കാര്യവും നടക്കുകയില്ല. മാത്രവുമല്ല ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുമ്പോഴേക്കും പുള്ളിക്കാരിക്ക് ഏത് രീതിയിലുള്ള ഇമേജാണ് പൊതുജനങ്ങൾക്കിടയിൽ കിട്ടുന്നത് എന്നുള്ളതിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാകില്ല. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സ്വന്തം മകളെയും കൂടെ കൂട്ടി ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേക്കും അതൊക്കെ മോൾക്കും ഭാവിയിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരി കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിരുന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. മോളെയും കൂട്ടി പോകുന്ന ആ ഒരു വീഡിയോയ്ക്ക് ശേഷം പുള്ളിക്കാരി മറ്റൊരു വീഡിയോ പുള്ളിക്കാരിയുടെ ചാനലിൽ ഷെയർ ചെയ്തിരുന്നു. അതും എങ്ങനെയാ എങ്ങനെ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് എന്നുള്ളതും നമ്മൾക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. ഒക്കെ ഷെയർ ചെയ്തിട്ട് പുള്ളിക്കാരി എന്ത് നേടാനാണ് താല്പര്യപ്പെടുന്നത്? ആ വീഡിയോസിന് താഴെയുള്ള കമൻറ്റ് ബോക്സിലൊക്കെ പോയാൽ പല കമൻസും വായിക്കാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് പുള്ളിക്കാരി ഷെയർ ചെയ്യുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ പുള്ളിക്കാരി വേറെ കുക്കിംഗ് വീഡിയോസുമൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. വേറെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
നമുക്ക്
വസ്ത്രമൊക്കെ ധരിച്ചിട്ട് പുള്ളിക്കാരി ഇടയ്ക്കിടെ വീഡിയോസ് ലൈ വീഡിയോസ് മാത്രമല്ല ലൈവിലും വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ലൈവിൽ വരുന്നത് കൊണ്ട് അതിൻ്റെ എന്താ ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത് എന്നുള്ളതാണ് ഇവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. പിന്നെ കുക്കിംഗ് വ്ളോഗ്സിൻ്റെ കാര്യം ആണെങ്കിൽ അതും പറയേണ്ട കാര്യമേ ഇല്ല. ഇത്രയും കണ്ട സ്ഥിതിക്ക് അതിലും എങ്ങനത്തെ വസ്ത്രധാരണമാണ് പുള്ളിക്കാരി ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഓരോരുത്തരും ധരിക്കുന്ന വസ്ത്രവും അതെങ്ങനത്തേതായിരിക്കണം എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും അത് അവരവരുടെ സ്വാതന്ത്ര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ സമൂഹ മാധ്യമങ്ങളിലും പബ്ലിക് പ്ലാറ്റ്ഫോമിലുമൊക്കെ ഷെയർ ചെയ്യുമ്പോഴേക്കും അത് പല രീതിയിലുള്ള ആൾക്കാരും കാണും. മാത്രമല്ല എല്ലാവരും ഇതിനോട് യോജിക്കുന്ന നമ്മുടെയൊക്കെ സൊസൈറ്റിയുടെ ഇതനുസരിച്ചിട്ട് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുന്നവരും വളരെ കുറവായിരിക്കും. പിന്നെ വേറെ പല ഉദ്ദേശങ്ങളുമൊക്കെ ഉള്ളവർ ഒരു പക്ഷേ വ്യൂവേഴ്സായിട്ട് ഇതൊക്കെ കണ്ടേക്കാം. പക്ഷേ ആ ഒരു സ്ഥിതിവിശേഷമൊക്കെ താൽക്കാലികം മാത്രമാണ്. ഭാവിയിൽ ഇതെന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഇതുപോലെ അനുഭവമുള്ളവർ ധാരാളം പേരുണ്ട്. ഇത് എവിടെയൊക്കെ കൊണ്ട് ചെന്ന് എത്തിക്കും എന്നുള്ളത് അത് കണ്ട് തന്നെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ ഓരോരോ വീഡിയോസ് പുള്ളിക്കാരി ഈ ചാനലിൽ ഷെയർ ചെയ്തിരിക്കുന്നതൊക്കെ കാണുമ്പോഴേക്ക് അറിയാം, ഈ ക്യാമറ ഒക്കെ അനാവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ കുക്കിംഗ് കാണിക്കുന്നതിനേക്കാളും ക്യാമറ പിടിച്ചിരിക്കുന്ന ആൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വന്നിട്ട് വേറെ കാര്യങ്ങളൊക്കെ കാണിക്കുവാനും ഷെയർ ചെയ്യാനുമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും ഒരു ചോദ്യം മനസ്സിൽ വരുന്നത് എന്താണെന്ന് പറഞ്ഞാലും, ഈ പുള്ളിക്കാരിയുടെ മോള് സ്കൂളിൽ പോകുന്ന കുട്ടിയായിരിക്കും, അവിടെ ടീച്ചേഴ്സും സഹപാഠികളും ഒക്കെ തീർച്ചയായിട്ടും ഇതൊക്കെ കാണുന്നവരുമായിരിക്കും. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ ഈ കുഞ്ഞിന് എന്തുമാത്രം വാല്യൂ ആണ് കിട്ടുന്നത്? അതിനെക്കുറിച്ചിട്ട് ഇവർ ഓർക്കുന്നുണ്ടോ? കാരണം ഈ മാതാപിതാക്കൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരുന്നത് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ്. പിന്നെ പലരും ചോദിക്കാറുണ്ട്, വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനത്തെ അല്പവസ്ത്രമൊക്കെ ധരിച്ചിട്ട് അവിടുത്തെ ആൾക്കാരും അവിടുത്തെ സമൂഹത്തിൻ്റെ രീതിയൊക്കെ അതല്ലേ എന്നുള്ളത്. അത് ഇവിടെ അനുകരിക്കുമ്പോഴേക്കും ഇത് എത്രമാത്രം ഉൾക്കൊള്ളുവാനായിട്ട് ഇവിടുത്തെ ആളുകൾക്ക് സാധിക്കും എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ തലമുറ വളർന്നു വരുന്ന കുട്ടികളുമൊക്കെ ഇതൊക്കെ കണ്ടിട്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ട് അനുകരിക്കാതിരിക്കേണ്ടത്. അത് മാതാപിതാക്കളും കൂടി നോക്കേണ്ട ഒരു ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പലരും ഈ ഫെയിമിൻ്റെ പബ്ലിസിറ്റിയുടെയൊക്കെ പിറകിൽ ഓടുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾക്ക് അവർ തീർത്തും അത് അവഗണിക്കുകയും അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ളത് ഒരിക്കൽ പോലും ആലോചിക്കാതിരിക്കും. ഇതിനെക്കുറിച്ചിട്ടും അഭിപ്രായം പറയുന്നവരോട് അവർക്ക് ഭയങ്കര ദേഷ്യവും അവർ അതിനെ എതിർക്കുകയും ഇതൊക്കെ ഏതോ പഴഞ്ചൻ ചിന്താഗതിക്കാർ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൂട്ടുകയാണെന്നുള്ള അഭിപ്രായമായിരിക്കും അവർക്ക് മനസ്സിലുള്ളത്. അപ്പം എന്തൊക്കെയായാലും ശരി, ഇതുപോലെ അടുത്തിടെ ഈ വീഡിയോ കാണാനിടയായി സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും തീർച്ചയായിട്ടും ഇതൊക്കെ സമൂഹത്തിൽ വളരെയധികം പ്രസക്തിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ ഇതൊക്കെ കണ്ടിട്ട് അവരും ഇത് അനുകരിക്കരുത് എന്നുള്ളത് അതിൻ്റെ ഒരു അങ്കലാപ്പ് എല്ലാ മാതാപിതാക്കന്മാർക്കും ഉണ്ടാകും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. വേറെ ഒരു ടോപ്പിക്കുമായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്ന് പുതുവർഷമാണല്ലോ, എല്ലാവർക്കും wishing you all a very happy new year. ഈ ഒരു വർഷം പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിനും എല്ലാവർക്കും വളരെ ഒരു നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.